ഗായ്സ്, അങ്ങനെ വീണ്ടും നടത്തം തുടങ്ങി കേട്ടോ. വണ്ടി നമ്മളവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെ രണ്ടു മൂന്ന് ആൾക്കാർ ഇതാ ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. എന്താ അവസ്ഥ എന്നറിയില്ല. കാരണം ഇങ്ങോട്ട് വരുന്നതിന് കണക്കായിട്ട് ഇരുട്ടായി ഇരുട്ടായി വരും. എന്താ അവസ്ഥ? സത്യം പറഞ്ഞാൽ ഇവർ എന്നെയും കൂട്ടി ഇതാ കാട്ടിലേക്കല്ല പോകുന്ന കേട്ടോ.
എന്താ?
ഇതാണ് അവസ്ഥ അല്ലേ?
ഈ 4000 കൊല്ലം മുമ്പേ ആർക്ക് വാർപ്പിന്റെ പുരയൊന്നുമില്ലല്ലോ, താമസിച്ച സ്ഥലമായിരിക്കും ഇത്.
ആ ആ ഗായ്സ്, ഇത് കണ്ടോ എന്താന്നല്ലേ ആൽമരത്തിന്റെ പേരല്ലേ ഇത്?
മരം ബാക്കി കംപ്ലീറ്റ് മുകളിലുള്ള വയറ് നമ്മളെ അടിയിൽ.
അടിയന്തരാവസ്ഥക്കാലത്ത് ഇവിടെ വന്ന് താമസിച്ചു എന്നാണ് വിചാരിച്ചാൽ. അന്ന് ഒരു വേട്ട ഉണ്ടായിരുന്നല്ലോ രാഷ്ട്രീയമായി.
ആ ആ ആ ആ ആ
ഇതിപ്പം വലിയ ഗുഹയാണ്, ഇതങ്ങ് വരെ പോകുന്നുണ്ട്.
അങ്ങോട്ട് ഹോളുണ്ട്, ഉള്ളോളുണ്ട്.
ആ ഈ മേലെ തൊടണ്ട, ഈ ഒന്ന് ഇതിന്റെ ചെറിയ പാമ്പുകൾ ഉണ്ടാകുന്നുണ്ട് ഈ.
ഇതിന് മുകളിൽ പാറിൻ്റെ ഇടയിൽ.
ആ അപ്പൊ അത് ശ്രദ്ധിക്കണം.
ആ
മേലെ നമ്മൾ കൈകൊണ്ട് തൊട്ടാല്
ആ ഗായ്സ് കംപ്ലീറ്റ് ഇരുട്ടാന്നേ.
അല്ല അപ്പുറത്തേക്ക് നമുക്ക് പോകാൻ കഴിയില്ല. അതിൻ്റെ ഒരു ആ
അവിടുന്ന് അങ്ങോട്ടേക്ക് അല്ലേ?
മൊബൈൽ ഫ്ലാഷ് ഒന്നും എത്തൂല അല്ലേ?
നീ
മൊബൈൽ ഫ്ലാഷ് ഒന്നും എത്തൂല.
ഇല്ല.
അയ്യോ ഈ ലൈറ്റൊന്നും ഏടിയും പോരെ അതിന്. നല്ല
ഫുള്ളിരുട്ട്, അത്ര ഇരുട്ടാന്ന്.
അല്ലപ്പാ.
നമുക്ക് കണ്ണോടന്നെ, എനക്ക് കണ്ണോടന്നെ അവിടെ ഒന്നും കാണാൻ പറ്റുന്നില്ല.
ആ അതാണ്.
ഇതെന്താന്നറിയാം, നമ്മള് എമർജൻസി നല്ല ടോർച്ച് ലൈറ്റ് എടുത്തിട്ട് വന്നാൽ കുറെ അങ്ങോട്ട് പോവാം, കുറെ അങ്ങോട്ട് കുറേയും കൂടെ ഇടുങ്ങിയിട്ടാണ്.
ആ അതെയാ?
നമ്മൾ പോയില്ലേ, കുട്ടികളെയും കൂട്ടി പോയില്ലേ, ഞാൻ സ്കൂളിൽ നിന്ന് കുട്ടികളെ കൂട്ടിയിട്ട് വരാറുണ്ട്.
ഏ
ആ ഏകദേശം നമ്മളൊരു 100 ചില്ലറ കുട്ടികളെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയപ്പോൾ ഒന്നും കാണാനില്ല.
ആ
നമ്മൾ വിചാരിക്കും കുറഞ്ഞ സ്ഥലമാണെന്നല്ലേ.
ആ ആ
അവർക്ക് ഇവിടെ ഇരുന്ന് നല്ല ക്ലാസ് എടുക്കേണ്ട ഒരു ഫെസിലിറ്റി ഉണ്ട് ഇവിടെ.
എന്തെയാ? ആ ആ ഇത് ഇത്ര ഇരുട്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ.
അതാ ഞാൻ പറഞ്ഞത്. ഭീകരം.
ഇതുപോലത്തെ മൂന്നെണ്ണാണ് ഇവിടെ ഉള്ളത്.
ഏ ഏ മൂന്നെണ്ണുണ്ട്.
ആ ഒന്ന് വലിയ വലുതാണ്, പക്ഷെ അത് കംപ്ലീറ്റ് ഇടിഞ്ഞു പോയിരിക്കുന്നു. ഈ പാറ അങ്ങനെ തന്നെ ഇടിഞ്ഞ് ഇത് അങ്ങോട്ടാണ് കുറെ ഇടിഞ്ഞ്.
ആ ഞാൻ ചോദിക്കട്ടെ, ഇവിടുന്ന് ഉള്ളോട്ടേക്ക് അങ്ങോത്തോളം ഉണ്ട്
ആ കുറേ അങ്ങോട്ടാണ്.
ഓ അങ്ങ് നടന്നു പോവാ.
സ്പേസ് ഉണ്ടല്ലേ അങ്ങോട്ട്?
ഓ വഴിയുണ്ടല്ലേ.
അപ്പം ഇവിടെ പണ്ട് കാലത്ത് ഒളിവിൽ താമസിക്കുന്ന സ്ഥലം അല്ലേ?
അല്ല അന്ന് ആ അടിയന്തരാവസ്ഥ കാലത്തുള്ളിൽ കഴിഞ്ഞു.
ആ അങ്ങനത്തെ അവസ്ഥ. ആ
പക്ഷെ അതിന് മുമ്പേ ജനങ്ങൾ താമസിക്കുന്നത് ഇതുപോലുള്ള ഗുഹകളിലാണ്.
ആ പണ്ടത്തെ കാലത്ത് ഇങ്ങനത്തെ എല്ലാം.
ഒരു ഈ മേഖലയിലുള്ള മൊത്തം ജനങ്ങൾ ചിലപ്പോൾ താമസിച്ച സ്ഥലം ഇതായിരിക്കും.
അതാണ് ഈ മുനിയറയും കൂടെ കാണുന്നില്ല.
മുനിയാറി കൂടെ വരാൻ കാരണം അതാണ്, അവർ മരിച്ചാലാണ് അവിടെ കൊണ്ടുപോയി അടക്കുന്നത്.
ആ ആ ഇവർക്ക് ഇതെല്ലാമായിട്ട് ബന്ധമുണ്ടാവില്ല, അതും ഇതെല്ലാമായിട്ട്.
അപ്പൊ ഇപ്പൊ മൂന്ന് ഫാമിലി, മൂന്ന് വലിയ കുടുംബമായിരിക്കും ഉണ്ടാവുക. അന്ന് വലിയ കുടുംബം ഒന്നിച്ചായിരിക്കുമല്ലോ.
ആ ആ ആ ആ ആ ആ ആ
അപ്പൊ ഒന്ന് അപ്പുറമുണ്ട് ഇതേപോലത്തെ, അത് ഇടിഞ്ഞു പോയി. പിന്നെ ഒന്ന് ഇതിനെക്കാട്ടി കുറച്ച് ചെറുത് വേറൊന്ന് അപ്പുറമുണ്ട്.
ആ ആ
ബഷീർ അത് പോയിനാ കൊക്കയിൽ പോയിനാ.
ഇല്ല.
അതൊരു ഭയങ്കര ഭീകരതയാണ്.
ഇതുണ്ടാ, ഇതെല്ലാം
ഈ ഇങ്ങനത്തത്
ആൽമര ആൽമര.
ആൽമരത്തിൻ്റെ ഇതല്ലേ?
അങ്ങനെ തന്നെ ഭൂമിയുടെ അടിയിലേക്ക് താണു പോയത്.
അതാ
ആ അങ്ങനെ ഒരു സംഭവമുണ്ട്. ആ പോകാനേയില്ല, ഇതെല്ലാം കൊടുങ്കാട്ടിലെ പോണം.
ആൽമരത്തിൻ്റെ വേര് കണ്ടിതാ ഇവിടെ ഇങ്ങനെ വളർന്ന മുകളിലേക്ക് ഇതാ ആൽമരമല്ല, അതിൻ്റെ
എന്നേ. ആ ആ ആ ആ
അതോളുണ്ട് കേട്ടോ പാറിൻ്റെ ഉള്ളിലേക്ക്. അവിടെ വലിയ ആൽമരം അല്ലേ? പാറയിൽ തന്നെ കയറിയതാ കേട്ടോ. കണ്ടോ,
ആൽമര പാറ താങ്ങി നിൽക്കുന്നത്.
അല്ല, ഇത് പാറനെ ഇതിനെ താങ്ങുന്നുണ്ടല്ലോ ഇതിന്റെ വേര് പോലെ.
താങ്ങുന്നുണ്ടല്ലേ?
ആ ഇതല്ലേ
ഇത് കണ്ടോ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ? ഓ കംപ്ലീറ്റ് വേറാട്ടോ.
നമ്മളന്നെ എത്ര പ്രാവശ്യം ഇതിനകത്ത് സ്കൂൾ കുട്ടികളായിട്ട് വന്നല്ലേ.
ആ ഇവിടുന്ന് കണ്ടാ പറയുമല്ലേ ഇങ്ങനത്തെ സ്ഥലമാണെന്ന്?
ഇവിടുന്ന് ഇങ്ങനെ തിരിച്ചറിയില്ല.
ഇവിടുന്ന് കണ്ടാ പറയോ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു സ്ഥലമുണ്ടെന്ന്?
ഇപ്പൊ നമ്മ നിൽക്കുന്ന ആ ഗുഹയുടെ മേലാണ്.
ആ നമ്മളിപ്പോൾ അതിൻ്റെ മുകളിലാണ് നിൽക്കുന്നത് ഈ സ്ഥലം.
ഇതിലിപ്പം വണ്ടി ഓടലുണ്ട്, അതൊരു ഭീഷണിയാണ് ശരിക്കും പറഞ്ഞാൽ.
ഇതിലൂടെ വണ്ടി പോകുന്നുണ്ട്.
ഈ കല്ല് തെറിക്കുന്ന
ആ ഇത് വഴിയാണ് കേട്ടോ, ഇത് വഴിയാണ്. ആ അങ്ങനെ.
ഇല്ല പറയാം, നിങ്ങളുടെ മാടായിപ്പാറയുടെ ഒരു 10 മടങ്ങ്, 10 മടങ്ങുണ്ടാവും ഈ ഏരിയ.
ആ ഞാനിപ്പോൾ അത് വരുമ്പോൾ പറഞ്ഞോണ്ടാ വരുന്നത്. മാടായി പറഞ്ഞേക്കാളാ.
ആ ഇത് നിങ്ങളെന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റില്ല. നമ്മളിപ്പം വന്നില്ലേ, അതിൻ്റെ ഇനി അങ്ങോട്ട് പോയാൽ അങ്ങ് വരെ പറയാം ഒരുപാട് കിലോമീറ്റർ നമ്മൾ.
ഇതാ
വെള്ളോറൊക്കെ അപ്പുറം അല്ലേ?
ആ വെള്ളോറ, പെരുമ്പടവ്, കോയിപ്പറ, ഇങ്ങനെ എല്ലാ മേഖലയും എത്തുന്നത്.
ആ ആ
അതായത് ഈ
ജനവാസം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? എല്ലായിടത്തും അങ്ങനത്തോളം ആളുണ്ടോ, താമസമുണ്ടോ?
അല്ല പാറ താമസമില്ലാത്ത സ്ഥലം എത്രയോ ഹെക്ടർ സ്ഥലമുണ്ട്, ഒരു താമസമില്ലാത്ത വെറും പാറ മാത്രം.
ഉണ്ട് അല്ലേ? ഏ ഏ
പിന്നെ ഇപ്പം ഇതന്നെ ഈ കല്ലെടുത്ത് എല്ലാം നശിച്ചു തുടങ്ങി.
ആ ഗൈസ് അതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ഇരുട്ടാട്ടാ. അതാണ് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടൊന്ന് കാണിച്ചു തരാൻ പറ്റാൻ. നമുക്കെന്നെ ശരിക്കും കാണുന്നില്ല ഫ്രണ്ടിലേക്ക്, അത്രയ്ക്ക് ഇരുട്ടാ. പോവാ, എന്താ അവസ്ഥ?
പാറന്റെ വ്യൂ ആണ് ഇനി കുറേ ഇങ്ങനെ പാറക്കേ പോന്ന.
ഞാൻ വരുമ്പോൾ മനസ്സിലേ മാടായിപ്പാറിൻ്റെ ആ ഒരു ലെവല് പാറ, പക്ഷെ അതിനേക്കാൾ എത്രയോ മടങ്ങ് വലുതാണ് കേട്ടോ ഈ പാറ അല്ലേ? ഇത്രയും വലിയ പാറ.
അങ്ങനെ ആ പാറയുടെ വ്യൂ കിട്ടണമെങ്കിൽ നമ്മ അങ്ങനെ തന്നെ പോകണം. അല്ലെ പിന്നെ പിന്നെ കുറേ പോണ്ട, ഉരുടി പാറയിലേക്ക് കൂടെ.
കുറേ പോകണം അല്ലേ? അപ്പനാ പുകയേട്ടാ ഇവിടെ നമുക്ക്.
ഇവിടെ.